ഇന്ത്യയുടെ സംയുക്ത സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂരിൽ പ്രതികരിച്ച ലോക നേതാക്കൾ. ആക്രമണത്തിൽ ഐക്യരാഷ്ട്ര സംഘടന ആശങ്ക രേഖപ്പെടുത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥയിൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസും ആശങ്ക അറിയിച്ചു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കാനും സമാധാനത്തിന് ഭീഷണിയായേക്കാവുന്ന സംഘർഷങ്ങൾ ഒഴിവാക്കാനും ശ്രമിക്കണമെന്ന് UAE Deputy Prime Minister of Foreign Affairs Sheikh Abdullah bin Zayed Al Nahyan പ്രസ്താവനയിൽ അറിയിച്ചു. ഇരുവിഭാഗങ്ങളും പരമാവധി സംയമനം പാലിക്കണമെന്ന് UN general secretary Antonio ഗുട്ടറസും പ്രതികരിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധസമാനമായ സാഹചര്യമാണ് ഉള്ളതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. പ്രശ്നം എത്രയും വേഗം അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഡൊണാൾഡ് ട്രംപ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് എന്ന് US Secretary of State Marco Rubio സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മാർക്കോ റൂബിയോയോട് ഇന്ത്യയുടെ സൈനിക നീക്കങ്ങളെപ്പറ്റി വിവരിച്ചതായി വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇരു രാഷ്ട്രങ്ങളുമായും ആശയവിനിമയം നടത്തുമെന്ന് US State Secretary Marco Rubio പറഞ്ഞിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നതായും US state secretary പറഞ്ഞു. കൂടുതൽ സൈനിക നടപടികൾ ഉണ്ടാകാതെ നിലവിലെ സംഘർഷം അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രശ്നത്തിന് സമാധാനത്തിലൂടെ പരിഹാരം കണ്ടെത്താൻ ഇരു രാഷ്ട്രങ്ങളുമായും ആശയവിനിമയം നടത്തുമെന്ന് മാർക്കോ റൂബിയോ കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്തുണയുമായി ഇസ്രായേലും രംഗത്തെത്തിയിട്ടുണ്ട്. ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ അവകാശമുണ്ട് എന്നാണ് ഇസ്രായേൽ പ്രതികരിച്ചിരിക്കുന്നത്. സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തെ ഇസ്രായേൽ പിന്തുണയ്ക്കുന്നു. സാധാരണക്കാർക്കെതിരെയുള്ള ആക്രമണത്തിൽ തീവ്രവാദികൾക്ക് ഒളിച്ചിരിക്കാൻ ഒരു ഇടമുണ്ടാകില്ലെന്ന് തീവ്രവാദികൾ അറിയണമെന്ന് ഇസ്രായേലിലെ ഇന്ത്യൻ അംബാസിഡറായ റിയുവെൻ അസർ സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷങ്ങൾ ഒഴിവാക്കണമെന്നാണ് UAE അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്നും UAE വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബിൻ സയ്യിദ് അൽ നഹ്യാൻ നിർദ്ദേശിച്ചു. ഇന്ന് പുലർച്ചെ 1:44 ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ സംയുക്ത സൈനിക നടപടി നടത്തിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകരാക്രമണ കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. ആക്രമണത്തിന് പിന്നാലെ നീതി നടപ്പിലാക്കിയെന്നായിരുന്നു സൈന്യത്തിന്റെ പ്രതികരണം. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ആക്രമണത്തിന് പിന്നാലെ മറുപടിയെന്നോളമാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ നീക്കം. ഇന്ത്യയുടെ ആക്രമണത്തിൽ ഉചിതമായി പ്രതികരിക്കാൻ അവകാശമുണ്ട് എന്നായിരുന്നു UN രക്ഷാസമിതിയിൽ പാകിസ്ഥാന്റെ പ്രതികരണം. ശത്രുവിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് പാകിസ്ഥാന് അറിയാമെന്നും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പ്രതികരിച്ചു. ഇന്ത്യ എല്ലാ പരിധികളും ലംഘിച്ചെന്ന് പാക് മന്ത്രി അത്തൌള്ള തരാർ പ്രതികരിച്ചു. ഇന്ത്യയുടെ ആക്രമണം നീതീകരിക്കാനാവാത്തതാണ്. പ്രകോപനമില്ലാതെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് എന്നും ശക്തമായി തിരിച്ചടി നൽകുമെന്നും തരാർ അറിയിച്ചു.